ഹലോ ഗായ്സ്, നമ്മൾ ഇന്ന് എത്തിയിട്ടുള്ളത് സ്പെഷ്യൽ മാങ്ങാ ചമ്മന്തിയുമായിട്ടാണ്. ഇത് നോമ്പ് മാസമല്ലേ, നിങ്ങളെല്ലാവരും വിചാരിക്കും ഞങ്ങൾ നോമ്പ് നോമ്പില്ലാതെ ഞങ്ങൾ കഴിച്ചതാണ്. പക്ഷേ അതല്ല, ഞങ്ങൾ നോമ്പിന് മുമ്പ് ഉണ്ടാക്കിയതാണ്. എങ്ങനെയുണ്ട്? Didn't didn't didn't. ഇവിടെ ഏതാ എൻ്റെ കൂടെ ഉള്ള സൽമ വന്നു, നെച്ചു വന്നു. ഇങ്ങനെ ഇതാ ഇവർ രണ്ടുപേരുമാണ് നമ്മളുമായിട്ട് മാങ്ങ പഠിച്ച് തിന്നാൻ വരുന്നത്. നമ്മളിതാ മാങ്ങയിലോട്ട് പോകുന്നു. ചീമ്പുമ്പാ ഭൂ. നമ്മളിതാ എത്തിയിരിക്കുന്നു. ഇവിടെ ഇതാ മാങ്ങ നല്ല സുന്ദരികളായിട്ട് കൊലച്ച് കിടക്കുന്ന കാഴ്ച നമുക്കിവിടെ കാണാം. എന്ത് പറയാനാന്ന് പറ, നോമ്പായി പോയില്ലേ. ഞാനിവിടെ ഇതാ കണ്ണിമതിൻ കാമനോട്ടം കളിക്കാൻ നോക്കുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. പക്ഷേ കളിക്കുന്നതെല്ലാം എനിക്ക് പോലും മനസ്സിലാവുന്നില്ല. പിന്നൊന്ന് നോക്കിയപ്പോൾ മനസ്സിലായതാണ്. ഇനി ഇതാ നമ്മുടെ മാങ്ങയുടെ നബുഹാൻ സ്പെഷ്യലിസ്റ്റ് അടയാളപ്പെടുത്തിയ കാലമേ ഇത് ഘടികാരങ്ങൾ നിലയ്ക്കുന്ന സമയം. ഇതാ ഇതാ മാങ്ങ വീണു വീണു വീണില്ല വീണു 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 വീണില്ല വീണു. ഏയ്! ഇവിടെ ഇതാ ഞാൻ ഒപ്പന കളിക്കുന്ന പോലെ കൈയൊക്കെ കൊട്ടുന്ന കാഴ്ച. നെച്ചു നെച്ചു ഇതാ വന്ന് നെച്ചു ഒക്കെ മാങ്ങ എടുത്ത് തിരിച്ചു മറിച്ചൊക്കെ നോക്കുന്നു. മാങ്ങ എൻ്റെ നെഞ്ചത്ത് വന്ന് ഉമ്മ വെച്ചു ഗൈസ്. ഇവിടെ ഇതാ ഉമ്മ വെച്ചതിൻ്റെ ലിപ്സ്റ്റിക്കിന്റെ പാട് നമുക്ക് കാണാം നെഞ്ചത്തിന്റെ. ഇവിടെ ഇതാ നമുക്കിന്ന് വേണ്ട സാധനങ്ങൾ: ഇടിയൊരൽ, ഉപ്പ്, മുളക് പൊടി. ഇത്രയും സാധനങ്ങളാണ് നമുക്ക് മാങ്ങാ ചമ്മന്തി ഉണ്ടാക്കാൻ വേണ്ടത്. അടുത്തതായി നമുക്ക് മാങ്ങാ ചമ്മന്തി ഉണ്ടാക്കാൻ പോവാം. ആദ്യമായി നമ്മൾക്ക് എന്ത് ചെയ്യണം? മാങ്ങ അരിയണം. അപ്പം മാങ്ങ അരിയുന്നതിനായി മാങ്ങ അരിയൽ സ്പെഷ്യലിസ്റ്റ് നബുഹാൻ ഇതാ വരുന്നു. കളത്തിലേക്ക് നബുഹാൻ ഇറങ്ങുന്നു. ഇവിടെ ഇതാ ഇറങ്ങാൻ പോവുകയാണ്. ഞാനിവിടെ ഇതാ ഉപ്പും മുളക് പൊടിയുടെ ഒക്കെ ടേസ്റ്റ് നോക്കുന്നു. ഇതാ നബ ഇതാ മാങ്ങ നന്നായിട്ട് മുറിക്കുന്നു. ഞാനെന്താണ്ട് ബ്ലാ ബ്ലാ പറയുന്നു, പക്ഷെ എനിക്കിപ്പോ അറിയില്ല ഞാൻ എന്തുവാണ് പറയുന്നതെന്ന്.
മുളക് പൊടി സൽമ ഇടും.
ഇവിടെ ഇതാ നെച്ചു മുളക് പൊടി ഇടുന്നു.
സൽമ മുളക് പൊടി ഇടും. നമുക്ക് മുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കാം.
സെൽമ ഇതാ മുളക് പൊടി ആഡ് ചെയ്യുന്നു.
പിന്നെ ഞാൻ ഇടിക്കും.
ഞാനിതാ ഇവിടെ ഇടിക്കാൻ വരുന്നു. ഇതാ ഇട്ടിടിച്ച് ഇടിച്ച് എൻ്റെ മുഴുവൻ കഴിവ് തീർത്ത് ഞാനത് തീർത്തു.
കുറച്ച് വെള്ളം എടുത്തു.
ഇങ്ങനെ ഇടിച്ച് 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 നല്ല ചുവന്ന കളറ്, എന്ത് രസം നോക്ക്. നമ്മളിതാ ഇത് വാഴയിലേക്ക് മാറ്റുകയാണ്. ഞാനിതാ മുകളിൽ ഇട്ട് ഇടിച്ച് ഇടിച്ച് മുഴുവൻ താഴെയാക്കി. അങ്ങനെ ഇതാ കണ്ട, നിങ്ങളുടെ വായി വെള്ളം വരുന്നെന്ന് എനിക്കറിയാം. ഞാനിപ്പോൾ കാണുമ്പോൾ എൻ്റെ വായിൽ നിന്ന് ടൈറ്റാനിക്ക് പോകുന്നു ഗൈസ്. എന്ത് പറയാനാ, നോമ്പായി, എനിക്ക് വിഷമമുണ്ട്. എന്ത് പറയാ, നോമ്പ് കുറിച്ചിട്ട് കഴിക്കാമല്ലോ. ഇങ്ങനെയുണ്ട് എൻ്റെ ബുദ്ധി, പൊളിയല്ലേ. ഇത് ആദ്യമായി നെച്ചു ടേസ്റ്റ് ചെയ്യുന്നു. അവിടെ ഒരു വിഭാഗവും ഇല്ല. ഇവിടെ ഇതാ സെൽമ, അവൾ നല്ല സൂപ്പർ എന്നൊക്കെ പറയുന്നു. ഇവിടെ ഇത് അടുത്തതായി സാക്ഷാൽ നദാൻ, അതായത് ഞാൻ ടേസ്റ്റ് ചെയ്യുന്നു. പൊളി സാധനം, എന്ത് പറയാനാന്ന് പറ, വീട്ടില്.
അടു ഇത്ര ആക്ടിങ് വേണ്ടതാ, മതി, കുറച്ച് കുറച്ച് ആക്ടിങ് ഇത്തിരി കൂടിപ്പോയോന്നൊരു സംശയം. ഇവിടെ ഇതാ നെച്ചു ഇതാ വീണ്ടും വീണ്ടും കഴിച്ചുകൊണ്ടിരിക്കുന്നു. നെച്ചു നാർത്തി കയറി. ഞാനിതാ വീണ്ടും ഇത് പറയാനാ, പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ഗൈസ്. പക്ഷേ ഇത് കണ്ട കണ്ട വായിൽ ടൈറ്റാനിക്കോ ടൈറ്റാനിക്കോ എല്ലാം ഒഴുകുന്നുണ്ട് വായിന്ന്. ലാസ്റ്റ് ഇതാ നമ്മളിതാ മാങ്ങ മുഴുവൻ കഴിച്ചിരിക്കുന്നു. മുഴുവൻ കഴിച്ച് എല്ലാവരും ഒന്ന് കൈയിട്ട് വാരുന്ന രംഗം നമുക്കിവിടെ കാണാം. നോക്കൂ നോക്കൂ, കുറേ പേരുടെ കൈ കാണാം. ഞാനിതാ കൊതിപ്പിച്ചു. ഇവിടെ ഇതാ എൻ്റെ നല്ല ടേസ്റ്റ് ഉണ്ട്. ഹലോ ഗാ.